ഹലോ, നമസ്കാരം. ഞാൻ professor doctor K B Pillai, Keshava holistic medical centre, Chinmaya line, Thiruvananthapuram. ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഏത് ദിവസം പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആദ്യം കാണുന്നത് ഡോഗ്സിനെ പറ്റിയുള്ളതാണ്. പട്ടികളെ പട്ടികളെ പറ്റി അത് പറ്റി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത് കുഴപ്പമുണ്ടാക്കുന്നു, പേപ്പട്ടി കടിക്കുന്നു, പേപ്പട്ടി ഇല്ലാത്തത് കടിക്കുന്നു. ആളുകളാകെ പാനിക്കാണ്. പാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനപ്രയാസത്തിലാണ്. കാരണം ആൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പിന്നെ സ്കൂളിൽ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇതിപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഒരു മനുഷ്യൻ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഡോഗ്, പട്ടികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. കേരളത്തിൽ നമ്മുടെ അങ്ങേയറ്റം ഇവിടെ നോക്കിക്കഴിഞ്ഞാലും ഗ്രാമപ്രദേശമായാലും പിന്നെ സിറ്റി ആയാലും എവിടെ ആയിക്കഴിഞ്ഞാലും ഒരേ രീതി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും പറയണം. അപ്പോൾ ആദ്യം പട്ടിക്ക് ഗുണവുമുണ്ട്, പട്ടിക്ക് ദോഷവുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത് ഇന്ത്യയിൽ മാത്രം ഈ പട്ടികളെ ഇങ്ങനെ കാണുന്നു, സ്ട്രീറ്റിൽ കാണുന്നു? അതിൻ്റെ കാരണം വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ് നമുക്ക് ജോലി ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ, ഞാൻ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അമേരിക്കയിലോ ഞങ്ങൾ ഡെവലപ്പ് കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ സ്ട്രീറ്റിലെ ഒരു ഡോഗിനെ പോലും നമുക്ക് കാണാൻ കിട്ടത്തില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വല്ല പാർക്കിൽ അവരുടെ മാ മാസ്റ്റേഴ്സ് അവിടെ കൊണ്ടിരുത്തും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് വളർത്തുന്നതിൻ്റെ കാരണം അവരുടെ ഈ സഹായത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആൾസേഷൻ നായ ഇപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പൗണ്ട് വരെ അല്ല കിലോ കിലോ വരെ എടുക്കാനുള്ള ശക്തിയുണ്ട്. അവന് ട്രെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവനവരെ പിന്നെ ഈ വണ്ടിയിൽ നിന്ന് കയറ്റി ഷോപ്പിംഗ് കൊണ്ടുപോയി അവർ അതുപോലെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പോയി സാധനമെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും. പിന്നെ കതകൊക്കെ തുറന്നു കൊടുക്കും, എല്ലാ പണികളും അവനെ കൊണ്ട് ചെയ്യാം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഈ പട്ടിക്ക് ഏകദേശം, അതായത് ഡോഗ്സിന് അല്ലെങ്കിൽ നായ്ക്കൾക്ക് ഏകദേശം പത്ത് ഇരുന്നൂറ്റി അമ്പതിൽ പരം ഭാഷകൾ, ഭാഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ അവർക്കറിയാൻ പറ്റും. നമ്മളിപ്പോൾ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വരും. അതുപോലെ ഏത് ലാംഗ്വേജും അവൻ വളരെ പെട്ടെന്ന് പഠിക്കും. അതുപോലെ തന്നെ ഒരു പത്ത് ഇരുന്നൂറോളം ആംഗ്യ ഭാഷകൾ, ഇപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വരും, പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോവും. അങ്ങനെ നമ്മളേക്കായി ബുദ്ധിയുള്ള ഒരു ജീവിയാണ് പട്ടി. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സെൻസ് ഓർഗൻസ്, നമ്മൾ അവന് നമുക്ക് കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണുകയും ചെയ്യും, കേൾക്കുകയും ചെയ്യും, നമ്മളെ ധരിപ്പിക്കുകയും ചെയ്യും. നമ്മളിതൊക്കെ പറയുന്നെങ്കിൽ തന്നെ എത്രയോ ജീവനാണിത് രക്ഷിച്ചിട്ടുള്ളത്. അവൻ്റെ മാസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു പട്ടിയെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ വീട് കംപ്ലീറ്റ് നോക്കും. കള്ളന്മാരുടെ ഏറ്റവും വലിയൊരു ശത്രുവാണ് ഈ നായ്ക്കൾ.
പിന്നെ അതുപോലെ പിന്നെ അവന് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ പിന്നെ നമ്മുടെ കാമ്പൗണ്ടിൽ ഇഴജന്തുക്കളോ മറ്റൊന്നും കയറാൻ അനു അനുവദിക്കത്തില്ല. അഥവാ നമ്മളതിൻ്റെ പുറത്ത് ചവിട്ടുമെന്നാണെങ്കിൽ അവൻ തന്നെ ആദ്യമേ അവൻ്റെ ജീവൻ കളഞ്ഞിട്ട് അതിനെ കൊല്ലും. ഇപ്പോൾ നമ്മളിതിൻ്റെ പറഞ്ഞത് ഇവൻ്റെ ഗുണങ്ങളെപ്പറ്റിയാണ്. പിന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ തന്നെയാണ്. ഈ സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറഞ്ഞൊരു ഡോഗ്സ് ഇല്ല. അതായത് പിന്നെ തെരുവ് നായ്ക്കൾ എന്ന് പറഞ്ഞിരുന്ന ഇല്ല. ഇത് തെരുവ് നായ്ക്കൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഓമനിച്ച് അവനെ വളർത്തി ഇതെല്ലാം വെച്ച് അവനെ വളർത്തിയെല്ലാം കൊണ്ടുവന്നിട്ട് എവിടെയെങ്കിലും ഇപ്പോൾ ഈ സിറ്റികളാണെങ്കിൽ അവർ വീട് വാടകയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് ആ അതിനെ കളഞ്ഞിട്ട് റോഡിലിട്ടിട്ട് അങ്ങ് പോകും. അതിന് പിന്നെ വഴി വഴി വഴിയറിയത്തില്ല, എങ്ങനെ മാറണമെന്നറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അത് പിന്നെ സ്ട്രീറ്റിൽ ജനിച്ചിട്ടുള്ളതാണെങ്കിൽ അതിനറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നടക്കുന്നതിൽ നമ്മളറിയാത്തതാണ് ഇതുകൊണ്ടുണ്ടാ അപകട അപകടം. ഈ നായ്ക്കൾക്ക് ആ പിന്നെ ഈ ടു വീലേഴ്സാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം പറ്റുന്നത്. അത് രാത്രിയെന്നില്ല പകലെന്നില്ല, ഇവനെ എടുത്ത് ചാടും, ഇവർ ബ്രേക്ക് പിടിക്കും, മറിഞ്ഞു വീഴുകയും ചെയ്യും. പിന്നെ മേജറായിട്ടുള്ള ഇഞ്ചുറി ഉണ്ടാവും, മൈനറായിട്ട് ഇഞ്ചുറി, അത് ജീവിതം തന്നെയും പോകും. അങ്ങനെ എത്ര എണ്ണമാണ് പൊലിഞ്ഞു പോകുന്നത്, അതൊന്നും നമ്മൾ വരുന്നില്ല. ഈ കടിക്കുന്ന മാത്രമേ അറിയുന്നുള്ളൂ. പിന്നെ ചികിത്സാ സ്ഥാപനങ്ങൾ അതും അവരുടെ ഒരു കേന്ദ്രങ്ങളാണ്. ഇപ്പോൾ ഏത് ഏത് ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ കാമ്പൗണ്ടെല്ലാം കാണും. എന്തിന് നമ്മളിവിടെ പറയുമ്പോൾ തിരുവനന്തപുരം പിന്നെ കളക്ടർ ഓഫീസ് തന്നെയുണ്ട്, കോടതിയിലുണ്ട്, പോലീസ് സ്റ്റേഷനിലുണ്ട്. അവൻ ഇല്ലാത്ത സ്ഥലമൊന്നുമില്ല. പക്ഷേ ഇതിനെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ഈ പട്ടി കടിക്കുക എന്നുള്ളത് ഒന്നാമത് ആളുകൾ ഇതിനെ ഉപദ്രവിക്കും. അവനെ ഉപദ്രവിക്കാതെ അതിനെന്തെങ്കിലും കൊടുക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഉപദ്രവിക്കത്തില്ല. പിന്നെ ചില നായ്ക്കൾക്ക് പിന്നെ ഇത് പല സോക്കേടുകളുണ്ടാവും. ഇതിപ്പോൾ സോക്കേട് ഉള്ളത് ഏതാണ് ഇല്ലാത്തതെന്ന് നമുക്കറിയത്തില്ല. ഇതിന് രണ്ട് മൂന്ന് പ്രതിവിധികളാണ് ഉള്ളത്. ഒന്ന്, ഈ സോക്കേട് വന്ന് നടക്കാൻ പറ്റാത്തതും ജീവിക്കാൻ പറ്റാത്തതുള്ളതിനെ ഒരു മേഴ്സിഫുൾ കില്ലിങ്, അതായത് മനുഷ്യന് തന്നെ മേഴ്സിഫുൾ കില്ലിംഗ് ആണ്. കാരണം ഈ രോഗം നിന്ന് വര ഈ രോഗത്തിൽ നിന്ന് ഒരിക്കലും ഇനി വിമുക്തി നേരുന്ന നേടാൻ പറ്റത്തില്ല, ആളുകൾ മരിച്ചു പോകും. അങ്ങനെ ഒരു മെഡിക്കൽ ബോർഡുണ്ടാക്കി അവരത് തീരുമാനിക്കും, ഇയാളിന് ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ അവരുടെ പിന്നെ ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് മേഴ്സിഫുൾ കില്ലിങ്. അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ ഒരാഭിമുഖ്യത്തിൽ ഇത് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ രോഗ രോഗമായിട്ടുള്ളതും അംഗഭംഗമായിട്ടുള്ളതിനും നശിപ്പിക്കുക എന്നുള്ളത് പ്രധാന ഘടകം. അതുപോലെ ലീഗലായിട്ട് തന്നെ ചെയ്തോട്ടെ. പിന്നെ മൃഗ ഡിപ്പാർട്ട്മെൻറ്റിന് വളരെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ ഈ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ റവന്യൂ സ്ഥാപനങ്ങൾക്ക്, പഞ്ചായത്ത്, കോർപ്പറേഷൻ, അവർക്കെല്ലാം ഉത്തരവാദിത്വമുള്ളതാണ്. ഇതിനെ ഒരു പിന്നെ ഷെൽട്ടർ ഉണ്ടാക്കി സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പിന്നെ കുഴപ്പമുള്ളതും അല്ലെങ്കിൽ കാര്യമുള്ളതുമല്ല. നമ്മൾ നമ്മളാ നമ്മളൊരു മനസ്സ് വെച്ചാൽ മാത്രം മതി, നമുക്ക് ഈ നായ്ക്കളെയൊക്കെ ഒരു മാസം കൊണ്ട് ഇവനൊക്കെ ഷെൽട്ടർ ഉണ്ടാക്കി അവർക്ക് സുഖമായിട്ടൊരു ജീവിതം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഏത് കേരളത്തിൽ ആൾ തിങ്ങി പാർക്കുന്നെങ്കിൽ തന്നെയും ഒരുപാട് പൊതുസ്ഥലങ്ങളുണ്ട്. ഈ ഗവൺമെൻറ് തന്നെ പിന്നെ ധാരാളം സ്ഥലങ്ങൾ വെറുതെ കിടപ്പുണ്ട്. അവിടെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി അതിനെ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് ഇതിന് ജോലിയുണ്ടാവും. പിന്നെ അതിനെ സംരക്ഷിക്കാൻ പറ്റും, കൃത്യസമയത്തിന് ആഹാരം കൊടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഷെൽട്ടർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിന്നെ ഈ ഡോ ഡോഗ്സിനെ തന്നെ പല രീതിയിൽ അവരെ തിരിക്കണം. ഈ സൗമ്യമായിട്ടുള്ളതുണ്ട്, വയലൻസായിട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെ അത് തിരിച്ചു കഴിഞ്ഞിട്ട് ഇതിന് ട്രെയിനിങ് കൊടുക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ നോക്കുന്ന സംരക്ഷിച്ച് സംരക്ഷിക്കാൻ വോളണ്ടറി ആയിട്ട് ധാരാളം ആളുകൾ വരും. അവർക്ക് ചെറിയൊരു ശമ്പ ശമ്പളവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരിതിനെ സുഖമായിട്ട് സംരക്ഷിക്കും. അപ്പോൾ അതിന് ഈ പൊതുസ്ഥാപനങ്ങൾ ചെയ്യേണ്ടത്, അതായത് നമ്മുടെ ഗവൺമെൻറ് തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഈ പുറമ്പോക്കുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ഷെൽട്ടർ ഉണ്ടാക്കി അവരെ അവിടെ പിന്നെ അധിവസിപ്പിച്ച് കഴിഞ്ഞാൽ അവർ സുഖമായിട്ടവിടെ കിടക്കും. പൊതുജനങ്ങൾക്കൊരു പിന്നെ ശല്യം ഉണ്ടാക്കത്തില്ല. പിന്നെ ഇത് പറയും വലിയൊരു റവന്യൂ ആണ്, ഇതിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നില്ല. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും എവിടെ ആയാലും ചവറിന് നമ്മൾ മാസം ഇത്ര കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഓരോ സാധനങ്ങൾ വേസ്റ്റ് എടുക്കുന്നതിന് പിന്നെ മറ്റ് സാധനങ്ങൾക്ക് എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മാസം ഒരു വീട്ടിൽ നിന്ന് പത്ത് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ രൂപ വരും. അതുകൊണ്ട് ഇതിനെല്ലാം സുഖമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. പിന്നെ രണ്ട്, ഇവർ ഇതിനെ വന്ധീകരണമെന്ന് പറയുന്നു. അപ്പോൾ ഈ വന്ധീകരണം എവിടെയാണ്? ഇപ്പോൾ ഇവിടെ തന്നെ, ഇവിടെ പിന്നെ ഞാൻ തിരുവനന്തപുരം സിറ്റിയാണ്, ഹാർട്ട് ഓഫ് the സിറ്റിയാണ്. എൻ്റെ ക്ലിനിക്കിൽ വരെയും ഈ പട്ടികൾ വരാറുണ്ട്. പക്ഷേ ഞാൻ അവരെ സംരക്ഷിക്കാറുണ്ട്. അങ്ങനെ അവർക്ക് ഫുഡും വെള്ളവും എല്ലാം കൊടുത്ത് അവർ മര്യാദയായിട്ട് വരും, കഴിക്കും, പോകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വന്ധീകരണം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് അർത്ഥമില്ല. കാരണം അത് വന്ധീകരിച്ചിട്ടുള്ളത് വീണ്ടും ഗർഭിണികളാവുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അത് പ്രത്യുൽപാദനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രായോഗികമായിട്ട് വരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഷെൽട്ടർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ വന്ധീകരണത്തിന് തന്നെ ഇവർ ആദ്യമേ തന്നെ ഇവർ ചെറിയൊരു ഇതൊക്കെ വേദന സംഹാരിയൊക്കെ കൊടുത്തിട്ട് കുത്തിവെച്ച് അതിനെ കീറി വയറൊക്കെ കീറി അങ്ങ് വിടുകയാണ്. പിന്നെ ഇത് വീണ്ടും സോക്കേടൊക്കെ പിടിച്ച് അതിനൊക്കെ പിന്നെ നടക്കാൻ വയ്യാത്ത ഒരു സ്റ്റേജായിട്ട് വരും. പിന്നെ വീണ്ടും അതൊരു ബോധറേഷനായിട്ട് വരും. അത് അതിൻ്റെ ജീവിതം അങ്ങനെ പിന്നെ വളരെ ദുഃഖപൂർണ്ണമായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. ഇവർ ഏറ്റവും പരിഹാര മാർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ, നമ്മളുടെ ഓരോ ആളുകളും തീരുമാനിക്കണം, നമ്മുടെ ഏരിയയിൽ ഈ പട്ടികൾ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു ജോലിയാണ്. അല്ല ഇതിനൊന്നും കൊല്ലാനുള്ള നിയമമില്ല. ഞാൻ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് മേനകാ ഗാന്ധിക്ക് പല രീതിയിൽ എഴുതിയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രയോജനവും കാണുന്നില്ല. ഈ സെൻട്രൽ ഗവൺമെൻറ് തന്നെയും ഈ ആനിമൽസിനെ സൂക്ഷിക്കാനായിട്ടും അവർക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് കെട്ടിക്കിടക്കുന്നത്.
അത് അത് ഏത് രീതി ഉപയോഗിക്കണമെന്ന് നമ്മുടെ സെൻട്രൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും അറിയത്തില്ല, മറ്റ് സ്ഥാപനങ്ങൾക്കും അറിയത്തില്ല. ഈ സ്ഥാപനം നടത്തുന്ന ചില ആളുകളുണ്ട്, അവരിപ്പോഴും വളരെ കോടീശ്വരന്മാരായിട്ട് നിൽക്കുന്നവരുമുണ്ട്. അവർ ഈ ഇതെടുത്ത് ഇതിനെ സംരക്ഷിക്കാതെ ഈ ഗ്രാൻ്റ് എല്ലാം വാങ്ങിച്ചവർ സുഖമായിട്ട് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അതിനെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അപ്പോൾ ഇതിനെ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കൂട്ടായ സംരംഭം. ഇതിന് പൊതുജനം വിചാരിച്ചിട്ടുള്ള അല്ലാതെ വേറെ ആര് വിചാരിച്ചാലും നടക്കില്ല. അതിന് പിന്നെ ജാതി വേണമെന്നില്ല, മതം വേണമെന്നില്ല, രാഷ്ട്രീയം വേണമെന്നില്ല, എല്ലാം ഇതെല്ലാവർക്കും ആവശ്യമല്ലേ. എത്ര പേര് ആക്സിഡൻ്റായിട്ട് കിടക്കുന്നു, അത് നമ്മൾ നോക്കുന്നില്ല, അവരുടെ എല്ലാം ജീവിതം പോകുന്നില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ഓരോ ആളുകളും ഈ പട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. അല്ല അതിനെ നശിപ്പിക്കാനുള്ള നിയമ നിയമമായിട്ടുള്ള ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഈ മേഴ്സിഫുൾ കില്ലിങ് മാത്രമേ ഉള്ളൂ. അതും ഒരു കുറച്ച് മാത്രമേ നടക്കുന്നുള്ളൂ. പിന്നെ ഒരു ഷെൽട്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ കൃത്യമായിട്ട് നമുക്കതിനെ സർജറി ചെയ്ത് അതിൻ്റെ പ്രത്യുൽപാദന ശക്തി ഇല്ലാതാക്കി ആ ഒരു ജനറേഷനെ തന്നെ ഇല്ലാതാക്കാം. പിന്നെ ഒരു ഒരു പത്തോ ഇരുപതോ വർഷം കൊണ്ട് നമുക്കിതിനെ പരിപൂർണമായിട്ട് മാറ്റാൻ സാധിക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാനൊരു മെഡിക്കൽ ഡോക്ടറായതുകൊണ്ട് പ്രധാനമായിട്ടും ചെയ്യുന്നത് പിന്നെ ഹാർട്ടിൻ്റെയാണ്. എങ്ങനെയാണ് നമുക്ക് ആൻജിയോ ആൻജിയോപ്ലാസ്റ്റി ഒഴി ഒഴിവാക്കാം, ആൻജിയോഗ്രാം ഒഴിവാക്കാം, ബൈപ്പാസ് സർജറി തന്നെ ഒഴിവാക്കാം. അതേപ്പറ്റി ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.